സ്വർണ്ണ വ്യാപാരി ശ്രീ അരുൺ മാർക്കോസ് കൂടെ ചേരുന്നു. ശ്രീ അരുൺ മാർക്കോസ്, ആടിയുലഞ്ഞ് സ്വർണ്ണ വിപണി നിൽക്കുകയാണെന്ന് മനസ്സിലാകുന്നു. ഓരോ ദിവസവും വലിയ ചാഞ്ചാട്ടം തന്നെ ഇങ്ങനെ രേഖപ്പെടുത്തുമ്പോൾ ഉപഭോക്താക്കളും ആശങ്കയിലാണ്, എപ്പോഴാണ് സ്വർണം വാങ്ങേണ്ടത്, എപ്പോഴാണ് നല്ലതെന്ന്. ഇങ്ങനെ പോയാൽ സ്വർണ്ണ വ്യാപാരത്തിന്റെ ഭാവി എങ്ങനെയായിരിക്കും?
സ്വർണ്ണ വ്യാപാരത്തിന്റെ ഭാവിയെ സംബന്ധിച്ച് പറയുമ്പോൾ നിലവിലെ സാഹചര്യത്തിൽ സ്വർണ്ണ ബിസിനസ് വളരെ മന്ദീഭവിച്ചാണ് പോകുന്നത്. സ്വർണ്ണ വ്യാപാര സ്ഥാപനങ്ങളിൽ കച്ചവടത്തിന് വാങ്ങുന്നതിനായിട്ട് അല്ലെങ്കിൽ വിൽക്കുന്നതിനായിട്ട് കസ്റ്റമേഴ്സ് എത്തുന്നത് വലിയൊരു പങ്ക് കുറഞ്ഞിരിക്കുകയാണ്. അതിന് പ്രധാന കാരണം ഈ വില തന്നെയാണ്. വില ഇപ്പൊ ആളുകളുടെ മനസ്സിൽ ഒരു ലക്ഷം എന്നുള്ള വിലയൊക്കെ പതിഞ്ഞു കഴിഞ്ഞു. ഒരു ലക്ഷം ഒന്നും ആളുകൾ ഇപ്പോ അതിനെ വലിയൊരു കാര്യമായി കാണുന്നില്ല. പക്ഷേ ഇതിന് മുകളിലേക്ക് കൂടുകയാണോ കുറയുകയാണോ, എന്താണ് ഇതിന് മാറ്റം സംഭവിക്കുന്നത് എന്ന് ആളുകൾക്ക് ചിന്തിക്കുന്ന പറ്റാത്ത തരത്തിലേക്ക് വില ഓരോ ദിവസവും ഇങ്ങനെ ചേഞ്ച് ആവുകയാണ്. ഒരു ദിവസം മുന്നൂറ് രൂപ നാനൂറ് രൂപ കൂടുന്നു, അടുത്ത ദിവസം കുറയുന്നു, വീണ്ടും ഉച്ചയ്ക്ക് കൂടുന്നു. അങ്ങനെ ഒരു വലിയ ഫ്ലക്ച്വേഷൻ ഇതിനകത്ത് സംഭവിക്കുകയാണ്. ഇന്നലെ പതിനാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ചായിരുന്നു. അതിന്ന് രാവിലെ പതിമൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലേക്ക് താഴുകയും ഉച്ച ആയപ്പോൾ വീണ്ടും അത് പതിനാലായിരത്തി തൊണ്ണൂറ് രൂപ എന്ന നിലയിലേക്ക് തിരിച്ചു കയറുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം സ്വർണം വാങ്ങാതിരിക്കുന്ന ആളുകളെയും വിൽക്കാതിരിക്കുന്ന ആളുകളെയും ഒരുപോലെ തന്നെ കൺഫ്യൂഷനിലാക്കി. തന്മൂലം അവർ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ഇതിനായി എത്തുന്നത് പിന്നെ അവര് വിരാമപ്പെട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതിനേക്കാൾ ഇപ്പോ സ്വർണം ഒരുപാട് എൻക്വയറീസ് സ്വർണം വിൽക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവുന്നു. ഈ വിൽക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന എൻക്വയറീസ് പോലും പൂർണ്ണമാകുന്നില്ല. അവര് ഇങ്ങനെ രാവിലെ നമ്മൾ രാവിലത്തെ വില പറയുന്നു, ഉച്ചയാകുമ്പോഴത്തേക്ക് വീണ്ടും വില മാറുന്നു. അപ്പോൾ വീണ്ടും അവർ ഇത് കൂടും എന്നുള്ള പ്രതീക്ഷയിൽ വീണ്ടും വിൽക്കാനുള്ളവരും വെയിറ്റ് ചെയ്യും. പക്ഷെ എനിക്ക് എൻ്റെ ഒരു നമുക്ക് വിശകലനത്തിൽ മനസ്സിലാകുന്നത് സ്വർണം വാങ്ങാനായിട്ട് ഇനിയും മുൻപ് അതിന്റെ അടുത്ത മാസങ്ങളിലേക്കൊക്കെ ആവശ്യമുള്ള ആളുകൾ ഉണ്ടെങ്കിൽ ഇപ്പൊ സ്വർണം വാങ്ങാൻ പറ്റിയ ഒരു സമ സമയമായിട്ട് കാണാമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മുന്നോട്ട് ഒന്ന് രണ്ട് മാസത്തിനകം വീണ്ടും വില കുതിച്ചുയരുന്നതിനുള്ള ഒരു സാധ്യതയാണ് വിപണിയിൽ നിന്ന് ലഭിക്കുന്നതും അതിനുള്ള സാധ്യത ഉണ്ട് താനും. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഈ ഉണ്ടായിരിക്കുന്ന കുറവ് മാക്സിമം പോലെ എടുത്തുകൊണ്ട് സ്വർണം വാങ്ങാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, പണമുള്ള ആളുകൾ സ്വർണം വാങ്ങി സൂക്ഷിക്കുക തന്നെ ചെയ്യുന്നതാണ് നല്ലത്. ഈ ഒരു കുറവിനെ ഇനി കുറഞ്ഞു പോകുമെന്നുള്ള തലത്തിൽ ചിന്തിച്ചിരിക്കാതെ വാങ്ങാനുള്ള ആളുകൾ പരമാവധി വാങ്ങണം. അതുപോലെ തന്നെ സ്വർണം വിൽക്കാനുള്ള ആളുകളോട് പറയാനുള്ളത്, സ്വർണം വിറ്റ് ഉടൻ തന്നെ എന്തെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അത് വിറ്റ് പണമാക്കാം. അത് വിറ്റ് നിങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാം. കാരണം മുന്നോട്ട് പോകുമ്പോൾ ഈ പറഞ്ഞ പോലെ ട്രെൻഡ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാം.
ചുരുക്കി പറഞ്ഞാൽ ഈ സ്വർണ്ണാഭരണം വാങ്ങാൻ താല്പര്യപ്പെടുന്ന ആളുകൾക്ക് ഒരു ലാഭം ഈ ഒരു ടൈമിൽ നോക്കേണ്ട കാര്യമില്ല അല്ലേ?
പിന്നെ അതായത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കാരണം ഇത് കുറയുമെന്നുണ്ട് കണ്ട് വെയിറ്റ് ചെയ്തിരിക്കേണ്ട ഒരു ആവശ്യം വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ആ കാര്യത്തിൽ വലിയൊരു ഇതിലേക്ക് പോ പോകാനുള്ള സാധ്യതയില്ല. വില കൂടാൻ തന്നെയാണ് സാധ്യത. സ്വർണത്തിന്റെ എക്കാലത്തെയും ഉള്ള കാര്യങ്ങൾ അത് പഠനങ്ങൾ നടത്തി നോക്കിയാൽ അറിയാൻ സാധിക്കും. എപ്പോഴൊക്കെ കുറഞ്ഞിട്ടുണ്ടോ അതിനേക്കാൾ വേഗത്തിൽ തിരിച്ചു കയറിയ ചരിത്രമാണ് സ്വർണത്തിന് എപ്പോഴും ഉള്ളത്. കാരണം സ്വർണം എന്ന സ്വർണം എന്ന ലോഹം അല്ലെങ്കിൽ വെള്ളിയാണെങ്കിലും സ്വർണമാണെങ്കിലും അതിന്റെ ഉപയോഗം ഈ ആഭരണമായി ധരിക്കുന്നതിനേക്കാൾ ഉപരി പലതരത്തിലുള്ള ഇൻഡസ്ട്രിയൽ യൂസിനും പല കാര്യങ്ങൾക്കുമൊക്കെ സ്വർണം അല്ലെങ്കിൽ വെള്ളി ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വെള്ളിക്ക് ഇപ്പോൾ വലിയ രീതിയിൽ വില വർദ്ധിക്കാനൊക്കെ ഇടയായ സാഹചര്യം.
അതെ,
അതുകൊണ്ട് സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഒത്തിരി വെയിറ്റ് ചെയ്തിരിക്കേണ്ട, ഇപ്പൊ വാങ്ങാൻ പറ്റിയൊരു അവസരമാണത്. കൂടുതൽ ലാഭം ലഭിക്കുമെന്നവർക്ക് നോക്കിയിരിക്കാതെ ഇപ്പോഴത്തെ കിട്ടുന്ന ലാഭം ഒത്തിരി മേടിക്കുക എന്നുള്ളതാണ് ഉപഭോക്താക്കൾക്ക് ചെയ്യാനുള്ളത്.
തീർച്ചയായും. ഒരു കാര്യം കൂടെ, ഇപ്പോൾ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങണമെങ്കിൽ ഇന്നത്തെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തിന് മുകളിൽ നൽകേണ്ടി വരുമല്ലോ. തീർച്ചയായും ഈ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ ആളുകൾ ഈ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്ന രീതി മാറിയിരിക്കുകയാണ്, അവരുടെ ആവശ്യങ്ങളൊക്കെ മാറിയിരിക്കുകയാണ്. വിവാഹം പോലുള്ള ആവശ്യങ്ങൾക്കാണെങ്കിൽ പോലും സ്വർണം വാങ്ങുന്നത് മാറ്റിവെക്കുന്ന ഒരു സ്ഥിതിയും പല കുടുംബങ്ങളും ഇപ്പോൾ കാണിക്കുന്നുണ്ട്. സ്വാഭാവികമായും ഇത് ബിസിനസ് രംഗത്തേക്ക് വരുമ്പോൾ എങ്ങനെയാണ് ബാധിക്കുന്നത്? മാത്രമല്ല അതിൽ ചെറിയൊരു ലാഭം പോലും വ്യാപാരികൾക്ക് ഉണ്ടാകാൻ പോകുന്നില്ലല്ലോ അല്ലേ?
വ്യാപാരികളെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം ഇപ്പോഴത്തെ മാർക്കറ്റ് അനുസരിച്ച് മിനിമം ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ, അതായത് ഏകദേശം ഒരു പത്ത് ശതമാനത്തിനോടടുത്തൊരു തുക കൂട്ടിയിട്ടെങ്കിൽ മാത്രമേ ഒരു വ്യാപാരിയെ സംബന്ധിച്ച് എന്തെങ്കിലും അവർക്ക് ലഭിക്കുകയുള്ളൂ. ആ ലഭിക്കുന്ന അങ്ങനെ അത്രയും വില ഇങ്ങനെ കൂടി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ പോലും ബിസിനസ് നടക്കാതെ വരുമ്പോൾ അത് വ്യാപാരികളെ വലിയ തോതിൽ പിന്നോട്ടടിക്കുകയാണ്. അവരുടെ ബിസിനസ് രംഗത്ത് പ്രശ്നങ്ങൾ, ഈ പറയുന്ന വാടക ഇഷ്യൂസ്, അതുപോലെ ദൈനംദിന ചെലവുകൾ, അവരുടെ സ്റ്റാഫുകളുടെ ശമ്പളമടക്കം എല്ലാം പ്രതിസന്ധി, വളരെ വലിയ പ്രതിസന്ധിയിലൂടെയാണ് പോകുന്നത്. അതുപോലെ ലോൺ അടവുകൾ ഇതൊന്നും നടക്കാതെ നടക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷത്തിലൂടെയാണ് ജ്വല്ലറികളെല്ലാം പോകുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ വലിയ വലിയ വൻകിടക്കാരായിട്ടുള്ള ജ്വല്ലറികൾ രണ്ട് ശതമാനത്തിനും മൂന്ന് ശതമാനത്തിനും ഒക്കെ നൽകാമെന്നൊക്കെ പരസ്യം ചെയ്തുകൊണ്ടിരുന്നവരുടെ പരസ്യങ്ങൾ പോലും ഇപ്പൊ കാണുന്നില്ല. കാരണം അങ്ങനെ പോയിട്ട് അതിനോടടുത്ത് ഒരു ഒരു തരത്തിലും ആർക്കും വിലയ്ക്ക് നൽകാൻ സാധിക്കാത്ത രീതിയിലാണ് വിലയിൽ മാറ്റം ഉണ്ടായിരിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മള് മാധ്യമങ്ങളുടെ മുഖ്യധാര മാധ്യമങ്ങളാണെങ്കിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആണെങ്കിലും ഒക്കെ വെച്ചാൽ ഇത്ര ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഇത്ര ശതമാനത്തിന് നൽകാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരസ്യം നടത്തിക്കൊണ്ടിരുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവരാരും ഇപ്പോ അനങ്ങുന്ന പോലെയില്ല. കാരണം അങ്ങനെ കൊടുക്കാൻ സാധിക്കില്ലെന്ന് മാത്രമല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എല്ലാ ആ വൻകിടക്കാരും ചെറുകിടക്കാരും സാധാരണ ജീവിതക്കാരും എല്ലാവരും വലിയ പ്രതിസന്ധി നേരിടുകയാണ്. ഇതിനെ അതിജീവിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള ഒരു പ്രോസസ്സും അല്ല എന്നുള്ളതാണ് നമ്മൾ ഇപ്പോഴത്തെ സാഹചര്യം മനസ്സിലാക്കേണ്ടത്.
ഈ സ്വർണ്ണവിലയിലെ ഒരു കുതിച്ചുചാട്ടം അല്ലെങ്കിൽ ഒരു ദിവസം തന്നെ ഈ രണ്ട് മൂന്ന് തവണയൊക്കെ മാറുന്ന ഒരു ട്രെൻഡ്, അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അത് ഇനിയും തുടരാനുള്ളൊരു സാഹചര്യം തന്നെയാണോ നിലവിലുള്ളത്?
അതൊരു സ്വ- അത് സ്വർണ്ണ വ്യാപാര മേഖലയ്ക്ക് സത്യത്തിൽ ഒരു തരത്തിലും ഗുണം ചെയ്യുന്ന ഒരു കാര്യമല്ല എന്നുള്ളതാണ് ഒന്നാമത് പറയാനുള്ളത്. പിന്നെ ഈ ഇങ്ങനെ ഇത് തുട തുടരാനുള്ള സാധ്യതയാണ് ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് കാണുന്നത്. ഇതുപോലെ ഒന്നും രണ്ടും തവണ കൂടുകയും കുറയുകയും ഒക്കെ ചെയ്തുകൊണ്ട് വീണ്ടും ഇങ്ങനെ മുന്നോട്ട് കുതിച്ചു തന്നെ പോകും എന്നുള്ളതാണ് സാധ്യത മുന്നിൽ കാണുന്നത്. പിന്നെ വിൽക്കുന്ന ആളുകൾ എപ്പോഴും നമ്മൾ പറയുന്നത് പോലെ വിൽക്കാനുള്ള ആളുകൾ വളരെ ശ്രദ്ധാപൂർവം വേണം ഇത് കൈകാര്യം ചെയ്യാൻ. ഇത്രയും വിലയുള്ള സമയമാണ് ഇത് കൈകാര്യം ചെയ്ത് ഇത് ധരിച്ച് ആഭരണം ധരിച്ച് പുറത്തിറങ്ങുന്ന ആളുകളൊക്കെ വളരെ ഇന്നത്തെ കാലത്ത് സൂക്ഷിക്കണം. പലതരത്തിലുള്ള അരാജകത്വവും ഒക്കെ നടമാടുന്ന കാലത്ത് അതിൽ നിന്നൊക്കെ ആളുകൾ വളരെ ശ്രദ്ധാപൂർവം ഇതൊക്കെ കൈകാര്യം ചെയ്യണം. എന്താണെങ്കിലും വില കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നിലവിലെ സാഹചര്യത്തിൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ വിവാഹ ആവശ്യങ്ങൾക്കുള്ള ആളുകളുടെ ഒരു തിരക്ക് അത് ഇപ്പോൾ പ്രതിദിനം കുറഞ്ഞു വരുന്നുണ്ടോ?
അത് വിവാഹ ആവശ്യങ്ങൾക്ക് സ്വർണം വാങ്ങുന്നു അതിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് ഇപ്പൊ ഒരു ഹാൾ ബുക്കിംഗ് നടക്കുന്നു, അല്ലെങ്കിൽ ഒരു വിവാഹം ഉറപ്പിച്ച് കഴിയുമ്പോൾ തന്നെ പല ജ്വല്ലറികൾ ഒരു ഓരോ വീടുകളിലേക്കും പത്തും അതിലധികം ജ്വല്ലറിക്കാരുടെ ഏജന്റുമാർ ഡയറക്റ്റ് വീടുകളിൽ ചെന്ന് ഇവരുടെ ഓർഡർ പിടിക്കുന്ന തരത്തിലേക്ക് കുറച്ച് വർഷങ്ങളായിട്ട് തന്നെ വിപണി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ആ മാർക്കറ്റിങ്ങിൽ വിദഗ്ധരായിട്ടുള്ള ആളുകളാണ് ഈ കച്ചവടം കൊണ്ടുപോകുന്നത്. സാധാരണക്കാരെ സംബന്ധിച്ച് ചെറുകിട ജ്വല്ലറിക്കാർക്കൊന്നും അതിനുള്ള സാഹചര്യങ്ങളില്ല. അതിനുള്ള സാഹചര്യങ്ങൾ എന്താ വെച്ചാൽ അതിനൊക്കെ വേണ്ടി പണം മുടക്കും.
ഒരു ഒരു കാര്യം കൂടെ ഞാൻ ഇടപെട്ട് ചോദിക്കുകയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്നത് ഏതൊരു മേഖലയിലാണ്? കാരണം ലൈറ്റ് വെയിറ്റ് ആണ് എപ്പോഴും ആളുകൾ ചോദിച്ചു വരുന്നതെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ഒരു മേഖലയിലേക്ക് മാത്രമാണോ കൂടുതൽ ആളുകൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്?
ലൈറ്റ് വെയിറ്റും എയ്റ്റീൻ ക്യാരറ്റും ആളുകൾ കൂടുതലായി ചോദിക്കുന്നത്. എയ്റ്റീൻ ക്യാരറ്റ് കൂടുതലായിട്ട് ചോദിക്കുന്നത് ഒരു നാല് ഗ്രാം തൊട്ട് താഴേക്കുള്ള മാലകൾ, ഡെയിലി വെയർ ആയിട്ടുള്ള മാലകളാണ് കൂടുതലും ആളുകൾ ചോദിക്കുന്നത് എയ്റ്റീൻ ക്യാരറ്റ്. അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഇപ്പോ അഞ്ച് പവനിൽ തന്നെ ഒരു വിവാഹത്തിന് ഇടാനുള്ള ആഭരണം, അതായത് നെക്ലേസ്, ചോമാല, വളകളടക്കം, മോതിരമടക്കമുള്ള കാര്യങ്ങൾ അഞ്ച് പവനിൽ ഒക്കെ ലഭിക്കുമോ, അങ്ങനെ ഒക്കെ നമ്മൾ നമ്മളും അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെയിറ്റ്ലെസ് ആയിട്ടുള്ള ആഭരണങ്ങൾ ലൈറ്റ് വെയിറ്റ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉള്ള ആഭരണങ്ങൾക്കൊക്കെയാണ് ആളുകൾ ഇപ്പോൾ കൂടുതലും ആവശ്യക്കാരായിട്ട് വരുന്നത് സാധാരണക്കാരുടെ ഇടയിൽ.
തീർച്ചയായും വളരെയധികം നന്ദി ശ്രീ അരുൺ മാർക്കോസ് ഈ അവസരത്തിൽ പ്രതികരിച്ചതിൽ. എന്തായാലും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.